Amen.
Praise Jesus.
Amen.
എല്ലാ പാസ്റ്റർമാരുടെ കുപ്പായം ഇട്ടുകൊണ്ട് വന്ന എല്ലാ എണ്ണത്തിനെ വീട്ടിൽ കെട്ടരുതെന്ന് ഞാൻ പറയുന്നത്.
I am telling you that the, uh, the people who are wearing the pastor's dress and who comes to, the ho- to your home, please don't entertain them.
വേദ വേ- വേദപുസ്തകം പറയുന്നത് കള്ളപ്രവാചകന്മാരിറങ്ങുമെന്ന് പറഞ്ഞു. അന്ത്യകാലത്ത് കള്ള പ്രവചനം പറഞ്ഞ് കാശുണ്ടാക്കുക, പ- പറഞ്ഞതെല്ലാം കള്ളമാണ്, ഇത് നടക്കത്ത് പോലുമില്ല.
And the word of God clearly says that at the end times there would be prophets who would come down and say prophecies to you, and they would try to put you into danger, in danger.
എല്ലാ പ്രവാചകരും കള്ളനല്ല അല്ല പറഞ്ഞത്, അതിനകത്ത് നല്ല പ്രവാചകന്മാരുണ്ട്.
I am not telling that every prophets are false prophets, but there are good people inside it.
കാശുണ്ടാക്കാൻ വേണ്ടി ദൂത് പറയുന്നവരുമുണ്ട്.
There are people who are uh, prophets who prophesy uh, for you for money.
നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ചർച്ച് പോയോ? നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് കാശുണ്ട്, ഒരു കാര്യം ചെയ്യും, ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് കൊടുക്കും.
And if you have got lots of money like that, you could give it for, uh, for orphanages.
എന്താ സിസ്റ്റർ?
Hallelujah.
ചിലപ്പോൾ നിങ്ങളിരുന്ന് പറയും, ഇങ്ങനെ ഇങ്ങനെ ബോധം പോയോ, ബോധം പൊക്കളും പോയോ, ഇങ്ങനെ അല്ലായിരുന്നല്ലോ പ്രസംഗം.
You might think that, is he, is he in control?
Hallelujah. സ്തോത്രം.
Hallelujah.
Praise the Lord. Hallelujah. Hallelujah.
സത്യം അറിയണം, സത്യം നമ്മളെ സ്വതന്ത്രമാക്കും.
Amen.
You need to know the truth, and the truth would set you free.
Hallelujah. Hallelujah. Amen.
കള്ളന് കഞ്ഞി വെക്കാൻ പോയാൽ നീയും കള്ളന്റെ കൂട്ടത്തിലകപ്പെടും.
And if you are going to prepare, uh, the rice porridge for the thief, you would be with along with him.
നല്ല translation.
Hallelujah.
Thank you Shyama.
Praise God. Hallelujah. Amen. Praise Jesus.
ഞാൻ ഈ സഭയുടെ കാര്യം പറഞ്ഞിരുന്നത്.
I was talking about this church in Corinthians.
പൗലോസ് പറയാ, അവിടെ ഇല്ലാത്ത ആൾക്കാർ ഡിവിഷൻ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
And there were people who was creating division inside the church.
കേട്ടോ കേട്ടോ doctor Bobby, doctor Bobby ആയിരിക്കും ഈ, ഈ സഭകളിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ഉണ്ടെന്നേ,
And, and there are people inside the church as well who do divisions.
ഉണ്ട്. പക്ഷെ അഭിനയിക്കാൻ അവർക്ക് നല്ലപോലെ അറിയാം.
They know how to act.
മമ്മൂട്ടിയെക്കാളും മോഹൻലാലിനേക്കാളും നല്ലതുപോലെ അഭിനയിക്കാൻ പെന്തക്കോസുകാർക്കറിയാം, ഈ കള്ളന്മാർക്കറിയാം.
And, uh, they can.
പെന്തക്കോസുകാരെന്ന് പറയാൻ കരുതില്ല. പെന്തക്കോസുകാരെന്ന് വെച്ചാൽ അഭിഷേകം ഉള്ളവനാണ് പെന്തക്കോസുകാരൻ. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ അഭിഷേകം ഉള്ളവനാണ് പെന്തക്കോസ്തിൻ്റെ അനുഭവം. പെന്ത എല്ലാ പെന്തക്കോസുകാരൊന്നും അല്ല, ഈ ദൈവത്തിൻ്റെ അഭിഷേകം ഉള്ള പെന്തക്കോസ്തിൻ്റെ അനുഭവമുള്ള ആൾക്കാരാണ് യഥാർത്ഥത്തിൽ പെന്തക്കോസുകാർ. അല്ലാതെ പെന്തക്കോസ് എന്ന് പറഞ്ഞാൽ കയറിയ ആൾക്കാരുമുണ്ട്. ഇത് അഭിഷേകം എന്തുവാന്ന് പോലും അറിയത്തില്ല.
അറിയാലോ.
And there are people who are acting or who are hypocrites, who have worn the dress of, uh, the Pentecost people, and they are acting inside the church.
എനിക്കൊന്ന് ഈ നമ്മളെ ആ- ആ- അഭിനയിക്കുന്നത് പോലെ ഇങ്ങനെയുള്ളവർ അഭിനയിക്കുന്നത് പോലെ അവരും അഭിനയിക്കത്തില്ല. അവർക്ക് പറ്റത്തില്ല അതൊന്നും അഭിനയിക്കാൻ. അവർ ചിലതൊക്കെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യത്തില്ലെന്ന് പറയും. പക്ഷേ ഈ കയറിയ കള്ളന്മാരിലവിടെ നല്ലതുപോലെ അഭിനയിക്കും.
And the real actors, even they could not act, uh, well as the people inside the church who does act.